Perumon റെയിൽവേ പാലം അപകടാവസ്ഥയിൽ. റെയിൽവേ പാലത്തിന്റെ കോൺക്രീറ്റ് തൂണുകളിൽ ഒന്നിലാണ് വിള്ളൽ സംഭവിച്ചിരിക്കുന്നത്. തൂണിന്റെ മേൽഭാഗത്ത് സിമന്റ് പാളി അടർന്നുപോയ നിലയിലാണിപ്പോൾ. അഷ്ടമുടി കായലിൽ മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളാണ് ഈ പാലത്തിന്റെ അപകടനില കണ്ടത്. കായലിൽ മത്സ്യബന്ധനം നടത്തുന്നതിനിടെ പാലത്തിന്റെ മുകൾ ഭാഗത്തുനിന്ന് എന്തോ ഇളകി വീഴുന്നത് കണ്ടാണ് ഇവർ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് പാലത്തിന്റെ ഒരു തൂണിൽ വിള്ളൽ കണ്ടത്. perumon റെയിൽവേ പാലത്തിലെ പുതിയ പാലത്തിന്റെ തൂണിലാണ് വിള്ളൽ സംഭവിച്ചിരിക്കുന്നത്. 3.5 അടിയോളം പൊക്കത്തിലാണ് ഈ വിള്ളലുണ്ടായിരിക്കുന്നത്. 1988 ജൂലൈ 8-നാണ് ലോകത്തെ നടുക്കിയ ഏറ്റവും വലിയ ട്രെയിൻ അപകടം കൊല്ലം പെരുമണിൽ സംഭവിച്ചത്. ഐലൻഡ് എക്സ്പ്രസ് ആണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. perumon പാലത്തിൽ നിന്ന് അഷ്ടമുടി കായലിലേക്ക് മറിഞ്ഞ് ജീവൻ പൊലിഞ്ഞത് നൂറുകണക്കിന് ആളുകളുടേതാണ്. ഇനി മറ്റൊരു perumon ദുരന്തം കൂടി സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. perumon ദുരന്തം നടന്ന് ഏകദേശം 5 വർഷത്തിന് ശേഷമാണ് റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി രണ്ടാമത്തെ പുതിയ പാലം നിർമ്മിച്ചത്. എറണാകുളത്തുള്ള സ്വകാര്യ കമ്പനിക്കായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല. പാലത്തിന്റെ അടിവശമായതിനാൽ തൂണിന്റെ വിള്ളൽ അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. 24 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന perumon ദുരന്തത്തെ ചുഴലിക്കാറ്റിന്റെ പേര് പറഞ്ഞ് അന്വേഷണത്തെ ഒതുക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്ത ആ perumon തീവണ്ടി അപകടം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ദുരൂഹമായി തുടരുന്നു. ഈ പുതിയ പാലത്തിന്റെ തൂണിലുണ്ടായ വിള്ളൽ റെയിൽവേ അധികൃതർ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ മറ്റൊരു perumon ദുരന്തത്തിന് നാം സാക്ഷിയാകേണ്ടി വരുമെന്ന് മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ഒരുപോലെ പറയുന്നു.
ഈ രാത്രിയോടുകൂടി നമ്മൾ ജോലി ചെയ്തുകൊണ്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സാധനം അടർന്ന് വീഴുന്നത്. അപ്പോൾ പിന്നെ നേരം വെളുത്ത് നമ്മൾ ഇതിന് നോക്കുന്നുണ്ടെങ്കിൽ ഇതിന് നല്ല രീതിയിൽ പൊട്ടലും ഈ മറ്റുള്ള കാര്യങ്ങളും കാണാൻ പറ്റും. മറ്റേതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും മറ്റു കാര്യങ്ങളും നമുക്കറിയത്തില്ല. അത് കാരണം ആരെങ്കിലും അറിയാവുന്നവരെ അറിയിക്കുക എന്നുള്ളൊരു ഭാഗമേ ഉള്ളൂ. പിന്നെ ഇത് ഏതാണ്ടിപ്പം 88 അപകടം നടന്നതിന് ശേഷം വീണ്ടും 5 കൊല്ലം കഴിഞ്ഞ ശേഷം വന്നൊരു പാലമായിരുന്നു. അപ്പോൾ ആ പാലത്തിന് ഇത്രയും ഒരു ദയനീയാവസ്ഥ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടമാണ്. അപ്പോൾ ഇത് ഈ ഇപ്പം സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നിസ്സാരമായിട്ടത് കാണാൻ പറ്റത്തില്ല. കാരണം നേരത്തെ 150 പേര് വണ്ടി മറിഞ്ഞൊരു അപകടം സംഭവിച്ചു മരണപ്പെട്ടതാണ്. അപ്പോൾ വീണ്ടും അങ്ങനൊരു അപകടം ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരുംകാരെ സംബന്ധിച്ചുള്ളവർക്ക് താങ്ങാൻ പറ്റുന്നൊരു കാര്യമില്ല. നാട്ടുകാരെല്ലാം ഇത് കണ്ടതല്ലേ. അപ്പോൾ ഇനി ഉണ്ടാവാതിരിക്കാനാണ് ഇനിയുള്ള മുൻകരുതൽ നമ്മൾ ചെയ്യുന്നത്.
നിത്യവും ആയിരക്കണക്കിന് യാത്രക്കാരുമായി നിരവധി ട്രെയിനുകളാണ് ഈ പാളത്തിലൂടെ കടന്നുപോകുന്നത്. പാലത്തിന്റെ തൂണിലുണ്ടായിരിക്കുന്ന വിള്ളിനെക്കുറിച്ച് റെയിൽവേ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് നാട്ടുകാരും റെയിൽവേ യാത്രക്കാരും ആവശ്യപ്പെടുന്നു. perumon പാലത്തിൽ നിന്നും ജയമോൻ തമ്പി.